ചക്കപ്പഴം എന്ന പരമ്പരയിലൂടെ ജനപ്രിയയായ നടിയാണ് ശ്രുതി രജനീകാന്ത്. അഭിനേത്രിയെന്നതിനു പുറമെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും ആർജെയായുമെല്ലാം ശ്രുതി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തന്റെ വിഷാദരോഗത്തെക്കുറിച്ചുള്ള ശ്രുതിയുടെ തുറന്നുപറച്ചിലും വാർത്തയായിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ വിഷാദത്തിന്റെ സമയത്തും അതേക്കുറിച്ച് പുറംലോകം അറിയാത്തതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ശ്രുതി. എലഗൻസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രുതി മനസ്സ് തുറന്നത്. എങ്ങനെയാണ് അത് സാധ്യമായത് എന്നെനിക്കറിയില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്രയും വർഷമായിട്ടും എന്റെ അച്ഛനും അമ്മയ്ക്കും പോലും അറിയില്ലായിരുന്നു. ഞാനത് പണ്ടേ ശീലിച്ചു പോന്നതാണ്. ചെറുപ്പം മുതലേ എന്ത് വിഷമം ഉണ്ടായാലും ഞാൻ പറയില്ല. എനിക്കത് ഇഷ്ടമല്ല. അവർ മനസ്സിലാക്കത്തില്ല. അവരെന്നെ ജഡ്ജ് ചെയ്യും. ഞാനാണ് കുറ്റക്കാരിയെന്ന് പറയും. അങ്ങനെയൊക്കെയായിരുന്നു എന്റെ ചിന്ത. അതിനാൽ എന്റെ പ്രശ്നങ്ങൾ ഞാൻ തന്നെയായിരുന്നു പരിഹരിച്ചിരുന്നത്. അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും തോന്നുന്നു. ഒരു തവണ വളരെ മോശം അവസ്ഥയിലായിരുന്നു. ചക്കപ്പഴത്തിന്റെ ലൊക്കേഷനിൽ വച്ചാണ്. എനിക്ക് കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. സീൻ എടുക്കുന്നതിനിടെ ഞാൻ പൊട്ടിക്കരഞ്ഞു. ചേട്ടൻ എന്നെ കയറി കെട്ടിപ്പിടിച്ചു. ഞാൻ ബോധം കെട്ട് വീണു. ചേട്ടൻ എന്നെ പൊക്കിക്കൊണ്ടുപോയി. ചേട്ടൻ ഭയങ്കര പാനിക്കായി. ചേട്ടന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ചേട്ടൻ എന്നെ മോളേ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ചേട്ടൻ മോളേ മോളേ എന്ന് വിളിക്കുന്നത് ഒരു മുഴക്കം പോലെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്റെ ശരീരം വല്ലാതെ വീക്കായി. അന്ന് ഇതിന്റെ മോശം അവസ്ഥ അവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു തവണയാണ് അവിടെ വച്ച് സംഭവിച്ചിട്ടുള്ളത്. എങ്കിലും അവർക്കൊക്കെ കാര്യങ്ങളറിയാം. ഏതെങ്കിലുമൊക്കെ സമയത്ത് ഞാനൊരു മൂലയ്ക്ക് പോയി ഇരുന്ന് കരയുന്നുണ്ടാകും. ഷോട്ട് റെഡിയെന്ന് പറയുമ്പോൾ ഞാൻ പോയി മുഖവും കഴുകി വന്നാണ് അഭിനയിക്കുന്നത്. ആ അപ്സ് ആൻഡ് ഡൗൺസ് അടുത്തുള്ളവർക്ക് അറിയാൻ സാധിക്കും. പ്രേക്ഷകർക്ക് സാധിക്കണമെന്നില്ല.